നിന്നെയൊക്കെ പിടിക്കാൻ പ്രിയപ്പെട്ട ramesh chennithala ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയാണ്. കാർഷികം അങ്ങ് 10 മാസം കഴിഞ്ഞോട്ടെ, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ
ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിന്റെ വാക്കുകളല്ല ഇത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. KPCC general secretary PM Niyas. PM Niyas പറയുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. 2026-ൽ UDF അധികാരത്തിൽ വരാൻ പോവുകയാണ്. അങ്ങനെ അധികാരത്തിൽ വന്നാൽ ramesh chennithala ആഭ്യന്തരമന്ത്രിയാകും. അതുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന, കൈക്കൂലി വാങ്ങുന്ന രാഷ്ട്രീയക്കാരെ നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന് പറയുകയാണ് PM Niyas. കൊച്ചിയിൽ നടന്ന ഒരു പരിപാടിയാണ്. കോർപ്പറേഷനിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധ പരിപാടിയാണ് നടക്കുന്നത്. അതിലാണ് PM നിയാസിന്റെ KPCC general സെക്രട്ടറിയുടെ വാക്കുകൾ.
നിന്നെയൊക്കെ പിടിക്കാൻ പ്രിയപ്പെട്ട ramesh chennithala ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയാണ്. കാർഷികം അങ്ങ് 10 മാസം കഴിഞ്ഞോട്ടെ, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ.
ഇങ്ങനെ പറയുമ്പോൾ വേദിയിൽ ramesh chennithala ഇരിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. രമേശ് ചെന്നിത്തലയെ ഇരുത്തിയിട്ടാണ് പറയുന്നത്, 26-ൽ UDF അധികാരത്തിൽ വരും, വന്നാൽ ramesh chennithala ആഭ്യന്തര വകുപ്പ് മന്ത്രിയാകും എന്ന്. രമേശ് ചെന്നിത്തലയ്ക്ക് ഇതിൽ പരം ഒരു തിരിച്ചടി കിട്ടാനില്ല. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല എന്നാണ് കേൾക്കുന്നത്. എന്നിരുന്നാലും 2026-ൽ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകാൻ കുപ്പായം തയ്പ്പിച്ച് നടക്കുകയാണ് ramesh chennithala. ആ കുപ്പായം കീറിയെറിയാൻ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് VD സതീശനും. VD സതീശനും രമേശ് ചെന്നിത്തലയും നേർക്ക് നേർ നിൽക്കുന്നുണ്ട് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി. രണ്ടുപേരുടെയും മുഖ്യമന്ത്രി കസേര തട്ടിത്തെറിപ്പിച്ച് മുകളിൽ നിന്ന് KC Venugopal ഇറങ്ങി വരുമോ? ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുന്നുണ്ട് KC Venugopal രണ്ടുപേരുടെയും തലയ്ക്ക് മുകളിൽ. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവാണ് അടുത്ത മുഖ്യമന്ത്രിയായി വരേണ്ടത്. എന്നാൽ ചുണ്ടിനും കപ്പിനുമിടയിൽ കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. കാരണം രണ്ടാം പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നു. 2026-ൽ മൂന്നാം പിണറായി സർക്കാർ വരും എന്നതിൽ സംശയമില്ല എന്ന് LDF കേന്ദ്രങ്ങൾ പറയുകയും തുടരും എന്ന വാക്യം ഉപയോഗപ്പെടുത്തി വലിയ പ്രചാരണം നടക്കുകയും ഒക്കെ ചെയ്യുന്ന ഘട്ടത്തിലാണ് 2026-ൽ UDF അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് നേതാവ് പറയുന്നത്. സ്വാഭാവികം, അവർക്ക് അങ്ങനെ പറയാം, അതിനുവേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും അത് സംഭവിക്കുമോ എന്ന സംശയം പൊതുവെ ഇന്ന് സമൂഹത്തിലുണ്ട്. അത്തരമൊരു ചർച്ച നടക്കുന്നുമുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ UDF സർക്കാർ അധികാരത്തിൽ വന്നാലും ramesh chennithala ആഭ്യന്തര വകുപ്പ് മന്ത്രിയേ ആകുകയുള്ളൂ എന്ന് KPCC general secretary പറയുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് തന്നെ ഒരു പൊതുധാരണയുണ്ട്, അടുത്ത മുഖ്യമന്ത്രി ramesh chennithala അല്ല എന്ന്. ഏറി വന്നാൽ ആകുന്നത് ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കും എന്ന്. അതാണ് അറിയാതെ പറഞ്ഞു പോയത് KPCCയുടെ ജനറൽ സെക്രട്ടറിയായ PM Niyas. അതും രമേശ് ചെന്നിത്തലയെ വേദിയിൽ ഇരുത്തി.